തൊണ്ണൂറുകൾ വരെ സിസ്റ്റത്തിൻ്റെ മൊത്തം വേവലാതി എന്തായിരുന്നു പറഞ്ഞാൽ എങ്ങനെ മുഴുവൻ കുട്ടികളെയും സ്കൂളിൽ കൊണ്ടുവരാമെന്നുള്ളതാണ്. തൊണ്ണൂറുകളോടുകൂടി കേരളത്തിൽ യൂണിവേഴ്സൽ ആക്സസ് എന്ന് പറയുന്നത് സാധ്യമായി. എല്ലാ കുട്ടികളും സ്കൂളിലേക്കെത്തി. സ്കൂളിലേക്ക് എത്തിയാൽ പോരാ, കുട്ടികളവിടെ തുടർന്ന് പഠിക്കണം. അപ്പോൾ കേരളത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ എന്നും ഒരു ഇടം കൊടുത്തതാണ് കേരള മനസ്സ്. അതുകൊണ്ടാണല്ലോ കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പിന്നെ മുന്നോട്ട് വന്നത്. നാട്ടുകാരാണ് വിദ്യാലയങ്ങൾ ഉണ്ടാക്കിയത്, അല്ലാണ്ട് സർക്കാരല്ല. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാണേണ്ട സർക്കാരുകൾ അതിനെ സഹായിച്ചിട്ടുണ്ട്. കാരണം നാട്ടുകാരുടെ മൊത്തം പിന്നെ ആഗ്രഹത്തിന് പിന്നെ പ്രതിബന്ധമാവാൻ ഏത് സർക്കാരിനും കഴിയില്ല. അതിൻ്റെ ഫലമായിട്ട് മുഴുവൻ കുട്ടികളും സ്കൂളിലെത്തി. അങ്ങനെ മുഴുവൻ കുട്ടികളും സ്കൂളിലെത്തി. ഇനി കുട്ടി വിചാരിച്ചാലും സ്കൂളിൽ നിന്ന് പുറത്ത് പോകാൻ രക്ഷയില്ല. കാരണം അച്ഛനും അമ്മയും നാട്ടുകാരും സമ്മതിക്കുകയില്ല. ഏ കുട്ടിയെ ഒരു വല്ലാത്ത വലയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഒരു വലിയ വലയിൽ പെടുത്തിയിട്ടാണ് നമ്മളുള്ളത്. അതുകൊണ്ട് പണ്ടെല്ലാം നമ്മളെല്ലാം കാലത്ത് ഏതെങ്കിലും ഒരു മാഷ് മോശമാണെങ്കിൽ ഞങ്ങളെല്ലാം ക്ലാസ് കട്ട് ചെയ്യുമായിരുന്നു. ഇപ്പം ക്ലാസ് അത് പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പം, കാരണം ഓലപ്പൊരയായിരുന്നു. അതുകൊണ്ട് ഓലക്ക് ദ്വാ പുരക്ക് ദ്വാരം ഉണ്ടാക്കി ചുമരിന് ദ്വാരം ഉണ്ടാക്കിയാൽ മാഷിങ്ങോട്ട് ബോർഡും എഴുതുമ്പോൾ ഞങ്ങൾക്ക് രക്ഷപ്പെടായിരുന്നു. ഇപ്പം അതൊന്നും രക്ഷയില്ല. എല്ലാം നമ്മൾ ആകർഷകമായി ബിൽഡിംഗ് ആക്കി, കോൺക്രീറ്റ് സൗധങ്ങളാക്കി, കുട്ടിക്ക് കളിക്കേണ്ട സ്ഥലമെല്ലാം കളഞ്ഞു, ഇതെല്ലാം കളഞ്ഞു. കാരണം പഠനമെന്ന് പറഞ്ഞാൽ ക്ലാസ് മുറിയിൽ ഇരിക്കുന്നതാണ് എന്നുള്ളൊരു ബോധ്യമാണ് കേരളീയൻ്റെ ഇപ്പോൾ ഉള്ളത്. അത് അതുകൊണ്ടാണല്ലോ വ്യായാമം എന്ന് പറയുന്നത് രോഗം ഇല്ലാതാക്കുന്ന ചികിത്സയുടെ ഭാ ഭാഗമായിട്ടാണ് ഇപ്പം വ്യായാമം. വ്യായാമം എന്ന് പറയുന്നത് രോഗം വരാതിരിക്കണം എന്നുള്ള പഴയ വിശ്വാസമെല്ലാം നമ്മൾ കളഞ്ഞു. ഇങ്ങനെയുള്ള ഒരു രക്ഷാകർതൃ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ കൺസേൺ ഇപ്പം എന്താ വെച്ചാൽ എൻ്റെ കുട്ടിയെ എവിടെ ചേർക്കണം? സ്വാഭാവികമാണ്, ന്യായമല്ലേ ഇത്? അങ്ങനെ ചേർക്കുമ്പോഴാണ് നമുക്ക് തോന്നിയത് ഈ നമ്മൾ പഠിച്ചു വന്ന പൊതുയിടങ്ങളെ, കാരണം നമുക്ക് അനുഭവമുണ്ട് അടുത്ത സംഗതിയാണ്. ആ അനുഭവം മറ്റേ നമുക്ക് അനുഭവമില്ല. അപ്പോൾ അനുഭവമുള്ള സ്ഥലം മോശമാണെന്നും അനുഭവം ഇല്ലാത്ത സ്ഥലമാണ് ഏറ്റവും നല്ലതെന്നുള്ളതുകൊണ്ട് നമ്മൾ ഇവരെല്ലാം തന്നെ അൺഎയ്ഡഡും സ്വകാര്യവും ഇതൊന്നും അല്ലാത്ത ഒരു തരത്തിലുള്ള ഒരു ഒരു തരത്തിലുള്ള നിബന്ധനകളില്ലാത്ത സ്കൂളിലേക്ക് ചേർത്തു. ഞാൻ അതിൽ രക്ഷിതാക്കളെ കുറ്റം പറയില്ല. എന്തുകൊണ്ടാണ്? ഒരു രക്ഷിതാവിനെ സംബന്ധിച്ച്, കാരണം ഇത് അറിവിൻ്റെ ലോകമാണ്. ഈ അറിവിൻ്റെ ലോകത്തിൽ അറിവാർജിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. എങ്കിലേ അതിജീവിക്കാൻ പറ്റൂ. പണ്ട് ഭൂമിക്ക് വേണ്ടിയിട്ട് സമരം നടത്തുമെങ്കിൽ, ഭൂമിയുടെ സാർവത്രികവൽക്കരണത്തിന് വേണ്ടി, ഭൂമിയുടെ വിതരണത്തിന് വേണ്ടി സമരം നടത്തിയതെങ്കിൽ ഇനി അറിവിൻ്റെ സാ സാർവത്രികവൽക്കരണത്തിന്, അറിവിൻ്റെ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ ഇനി നടക്കുക നടക്കുക. അത്തരമൊരു ലോകത്തിൽ കുട്ടിയെ എവിടെ ചേർക്കുമെന്ന് പറയുന്നത് രക്ഷിതാവിനെ സംബന്ധിച്ചൊരു മേ ഒരു പ്രധാനപ്പെട്ട ഒരു വേവിലാതിയാണ്. ഈ വേവിലാതിയെ എങ്ങനെയാണ് സാമൂഹികമായി നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്? അത് സാമൂഹികമായിട്ടേ അഭിമുഖീകരിക്കാൻ പറ്റൂ. അപ്പം രക്ഷിതാവിന് ആത്മവിശ്വാസം ഉണ്ടാവണം, ഏറ്റവും പ്രധാനം അതാണ്, കുട്ടിക്കല്ല, രക്ഷിതാവിന് ആത്മ അങ്ങനെ ആത്മവിശ്വാസത്തോടുകൂടി ഇപ്പം നമ്മളോട് ചോദിക്കുകയാണ്, എൻ്റെ ഇതാ ഇത്ര പ്രായത്തിലുള്ള കുട്ടിയുണ്ട്, ആ കുട്ടിയെ ഞാൻ എവിടെ ചേർക്കണം?
പലതരത്തിലുള്ളൊരു മധ്യവർഗ മനസ്സ് കേരളത്തിലുണ്ടാക്കിയ ഒരു അന്തരീക്ഷമുണ്ട്. അത് പൊതു ഇടങ്ങളിലെല്ലാം പോക്കാന്ന്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യമുണ്ട്, സ്വകാര്യ ഇടമുണ്ട്. കാരണം അവിടെ അച്ചടക്കം എന്ന് പറഞ്ഞാൽ ഭയ ഇതാണ്. പൊതു ഇടത്തിലേക്ക് നമുക്കെല്ലാം പോവാം, അതുകൊണ്ട് ആടുത്തെ കാര്യമെല്ലാം നമുക്ക് കാണാം. സ്വകാര്യ ഇടത്തിലേക്ക് പോകാൻ പിന്നെ നിബന്ധനകളുണ്ട്, അതുകൊണ്ട് ആടുത്തെ കാര്യം ഒന്നും കാണാത്ത കാണൂല. അപ്പം കാണാത്തതാണ് ഏറ്റവും നല്ലത് എന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത് എന്തെന്നാ, കാണാത്ത ദിക്കിലേക്ക് ആളെ അയച്ചു. അതുകൊണ്ടാണല്ലോ പിന്നെ ഒരുപാട് അമ്മമാർക്കെല്ലാം പലതരത്തിലും ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് ഈ കേരളത്തിൽ പൊതുവിടത്തിൽ. അപ്പോൾ എത്രയോ ചരിത്രം ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ വന്നാൽ എവിടെയാണ് അയക്കേണ്ടത്? എന്നോട് ചോദിക്കുകയാണെങ്കിൽ, ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന രീതിയിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ കുട്ടികളെ പൊതു ഇടങ്ങളിൽ വിടണമെന്ന് പറയുന്ന ആളാണ്. കാരണം ഈ കുട്ടി നാളെ പൊതുസമൂഹത്തിൽ ജീവിക്കേണ്ടതാണ്. ആ ജീവിക്കാൻ വേണ്ടുന്ന ഒരു പരിശീലന കളരിയാണ് പൊതുവിദ്യാലയങ്ങൾ. പക്ഷെ അങ്ങനെ വിടുന്ന സമയത്ത് കുട്ടിക്ക് ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടും എന്നുള്ളത് എൻഷുർ ചെയ്യാൻ വേണം. അത് എൻഷുർ ചെയ്യണമെങ്കിൽ, അത് ഉറപ്പാക്കണമെങ്കിൽ രക്ഷാകർത്താക്കൾ സജീവമായി സ്കൂൾ കാര്യത്തിൽ ഇടപെടണം. നമ്മൾ കുട്ടിയെ തെങ്ങ് തൈ വെച്ച് തേങ്ങ പറിക്കാൻ പോകുന്ന മാതിരി ആയാൽ ശരിയാവില്ല. നമ്മളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുട്ടിയോടൊപ്പം അല്പസമയം സ്കൂളിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ശ്രദ്ധിച്ച ഇടങ്ങളിലെല്ലാം പൊതു ഇടങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. കാരണം ടീച്ചറും കുട്ടിയും തമ്മിലുള്ള ഇടപാടല്ല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. വിദ്യാഭ്യാസം ജീവിതത്തിന് തയ്യാറാവുകയാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ വൈവിധ്യങ്ങൾ ചേർന്നാണ്. ഈ വൈവിധ്യമെല്ലാം കുട്ടിക്ക് സ്കൂളിൽ അനുഭവപ്പെടണം. ആ രീതി. വേറൊന്ന് ചോദിക്കുകയാണ്, ഇപ്പം നമ്മളെ പിന്നെ തിരുവനന്തപുരത്തായാലും മറ്റ് പല സ്ഥലത്തും ഈ ഗേൾസ് സ്കൂളും ബോയ്സ് സ്കൂളും ഉണ്ട്. വ്യക്തിപരമായി ഈ ഗേൾസ് സ്കൂൾ ബോയ്സ് സ്കൂൾ എന്ന് പറയുന്ന സംഗതി നിലനിൽക്കുന്നതിനോട് വിയോജിക്കുന്ന ഒരാളാണ് ഞാൻ. കോ എഡ്യൂക്കേഷനാണ് വേണ്ടത്. കാരണം പല അസമത്വങ്ങളും ഉണ്ടാവുന്നത്, പലതരം അതിക്രമങ്ങളും ഉണ്ടാവുന്നത് ഈ വേർതിരിവിൽ നിന്നാണ്. ഒരുമിച്ചിരുന്ന് പരസ്പരം അറിയുമ്പോഴാണ് പിന്നെ നമുക്കെന്താണ് അന്യോന്യം മാനിക്കാൻ തോന്നുക. ഈ മാനിക്കാൻ തോന്നുക എന്ന ഈ മനോഭാവ വികാസം വളരെ പ്രധാനമാണ്. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലേക്കുള്ള കോ എഡ്യൂക്കേഷൻ കേന്ദ്രങ്ങളായി നമ്മളെ വിദ്യാലയങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മാറിയേ പറ്റൂ. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത് രക്ഷിതാവിൻ്റെ ഒരു ചോദ്യം എന്താ? രണ്ടാമത് രക്ഷിതാവ് ചോദിക്കാറില്ല, അവിടെ കുട്ടിയെ അയച്ചാൽ എൻട്രൻസ് എക്സാമും ബാക്കി പരീക്ഷകളെല്ലാം കുട്ടികൾ പാസ്സാവുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു വേവലാതി. കാരണം റിയലായ വേവലാതിയാണ് അത്. പിന്നെ ഏതല്ലേ, എൻട്രൻസ് പരീക്ഷ പാസ്സാവലല്ലല്ലോ ജീവിതത്തിൻ്റെ അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത്. ജീവിത വിജയം എന്ന് പറഞ്ഞാൽ എന്താ? ഗണിതത്തിൽ തോറ്റ് തുന്നം പാടിയ ഒരാളാണ് നമ്മളെ നാട്ടിൽ ഏറ്റവും നല്ല ടൈലറാവുന്നത്. ടൈലറിങ് എന്ന് പറഞ്ഞാൽ ഗണിതമായിട്ട് ഇത്രമാത്രം മെഷർമെൻറ്റിലൊരു ചെറിയ വ്യത്യാസം, നമ്മ മെഷർ ചെയ്ത് കുറച്ച് വ്യത്യാസം വന്നാൽ പ്രശ്നമില്ല. ഒരു ആശാരിയോ അല്ലെങ്കിൽ ടൈലറോ മെഷർമെൻറ്റിലൊരു ചെറിയ വ്യത്യാസം പെടുത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പം ഏറ്റവും കൂടുതൽ ശരിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അവരാണ്, നമ്മളല്ല. അവരൊന്നും ഇത് പാസ്സായിട്ടൊന്നുമല്ല. അതിൻ്റെ അർത്ഥം ഞാൻ വിദ്യാഭ്യാസത്തെ നെഗേറ്റ് ചെയ്യുന്നല്ല നെഗേറ്റ് ചെയ്യുന്നല്ല ജീവിതത്തിൽ ഒരുപാട് പഠിക്കുന്നുണ്ട് അവർ. അപ്പോൾ അറിവ് വളരെ പ്രധാനമാണ്, അതോടൊപ്പം പ്രധാനമാണ് അനുഭവം. അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും പ്രോപ്പറായ പിന്നെ കൂട്ടിച്ചേർക്കൽ നടക്കുന്ന ഇടമാക്കി നമ്മൾ സ്കൂളുകളെ മാറ്റണം.
അപ്പം അതിന് ഏറ്റവും സാധ്യത എവിടെയാണ്? പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. യാന്ത്രിക പഠനമല്ല വേണ്ടത്. യാന്ത്രികമായിട്ട് പഠിച്ചിട്ട് കാര്യം. ഇന്നത്തെ നാട്ടിലെ പിന്നെ ഇൻ്റർവ്യൂ എങ്ങനെയാണ്? ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നത്തെ നിങ്ങൾ എങ്ങനെ നിർദ്ധരിക്കും എന്നുള്ളതാണ്, അല്ലേ? ഇപ്പോഴത്തെ ഇൻ്റർവ്യൂ അതല്ലേ? ഏ ഒരു പ്രശ്നത്തെ നിങ്ങൾ ആ പ്രശ്നത്തെ നിർദ്ധരിക്കുന്നതിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടോ? ആ പ്രശ്നത്തെ നിർദ്ധരിക്കുന്നതിന് വേണ്ടുന്ന മുന്നറിവ് നിങ്ങൾക്കുണ്ടോ? ആ പ്രശ്നത്തെ നിർദ്ധരിക്കുന്നതിനുള്ള മനോഭാവം നിങ്ങൾക്കുണ്ടോ? ആ പ്രശ്നത്തെ നിർദ്ധരിക്കാനും അത് നിർദ്ധരിച്ച കാര്യം മറ്റുള്ളവരോട് പറയാനുള്ള ആശയവിനിമയ ശേഷി നിങ്ങൾക്കുണ്ടോ? ഇതല്ലേ ഏറ്റവും പ്രധാനം. ഇതാ ഇന്നത്തെ ലോകം. അല്ലാണ്ട് നിങ്ങൾ റാങ്ക് കിട്ടിയോ ഫസ്റ്റ് ക്ലാസ് കിട്ടിയോ എന്നൊന്നും ആരും നോക്കൂല, കഴിവുണ്ടോ? അപ്പം എഫിഷ്യൻസിയാണ് ഇന്നത്തെ ലോകം എന്ന് പറയുന്നത്. മണ്ട പണ്ടങ്ങനെയല്ല, മെറിറ്റാണ് അന്നത്തെ ലോകം. അപ്പം ഈ മെറിറ്റിൽ തത്തമ്മേ പൂച്ച പൂച്ച മതി. എഫിഷ്യൻസിയിൽ എന്താണ് വേണ്ടത്? പ്രശ്നം നിർദ്ധരിക്കാനുള്ള കഴിവാണ്. നിങ്ങൾ നോക്കൂ, ഡൂൺ സ്കൂൾസിലെല്ലാം അങ്ങനെ അവരങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളെ നാട്ടിലെ സ്കൂളിൽ എന്താ ചെയ്യുന്നത്? തത്തമ്മയെ പൂച്ച പൂച്ച, ടീച്ചർ എഴുതിയതിലപ്പുറത്തേക്ക് കാണാൻ പറ്റൂല. ഈ കുഞ്ഞുമക്കൾ രക്ഷപ്പെടുമോ? എന്തുകൊണ്ടാണ് പിന്നെ എൻട്രൻസ് എക്സാമുകളുടെ ഒരു ആദ്യത്തെ അഞ്ചെണ്ണം അങ്ങ് വിട്, മൊത്തം ആദ്യത്തെ ആയിരം നോക്കിയാൽ എന്തുകൊണ്ടാണ് പൊതുവിദ്യാലയങ്ങളെ കുട്ടികൾ ഏറ്റവും കൂടുതൽ വരുന്നത്? ആദ്യത്തെ അഞ്ചെണ്ണം ഞാൻ വിട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ കഴിവിലുള്ള കുട്ടികൾ അവിടെ ഉണ്ടാവും. ഏ ആ ഒരു ഘട്ടം കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് പിന്നെ ഇല്ലേ? ഇനി രണ്ട്, അറിവാർജിക്കുക എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ ലോകമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആത്മവിശ്വാസത്തോടുകൂടി മാനവരാശി പിന്നെ ആർജിച്ച മനസ്സിലാക്കിയ അറിവുകളെ ഒരു പ്രശ്ന സന്ദർഭത്തിൽ വിനിയോഗിക്കാനുള്ള ശേഷി ആ കുട്ടിക്ക് കൂടേണ്ടത്. അങ്ങനെ ആയാൽ ആ അറിവ് ഞാൻ മനസ്സിലാക്കുകയും വേണം. അറിവ് സ്വാംശീകരിക്കുക വേണ്ടത്, അറിവ് ബൈഹാർട്ട് പഠിക്കുകയല്ല വേണ്ടത്. അങ്ങനെ സ്വാംശീകരിക്കണമെങ്കിൽ ക്ലാസ്സിനകത്ത് അതിൻ്റെ അനുഭവതലം ഉണ്ടാവണം. എവിടെയാണ് അനുഭവതലം ഉണ്ടാക്കുന്നത്? നമ്മൾ നമ്മളെ ചുറ്റുപാടും നോക്ക്. നിങ്ങളിപ്പം നമ്മൾ നമ്മളായ സ്ഥാപനങ്ങളിൽ ഇങ്ങനെയുള്ള അനുഭവതലം കിട്ടിയോണ്ടാണ് നമ്മൾ നമ്മളായി മാറിയത്. അതുകൊണ്ടാണ് നമുക്ക് ആത്മവിശ്വാസം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ആ തലമുറയിലെ ആൾക്കാർക്ക് ഡിപ്രഷൻ വളരെ കുറവ്. ഇപ്പം എന്തുകൊണ്ടാണ് ചെറിയ മക്കൾക്ക് ഡിപ്രഷൻ? വേവലാതി എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ പൊതുവിടങ്ങളെ ശക്തി അത് പക്ഷേ പൊതുവിടങ്ങൾ തന്നെ തന്നെ ശക്തിപ്പെടില്ല, നമ്മളെല്ലാം കൂടി ശക്തിപ്പെടുത്തണം. അല്ലാണ്ട് കുട്ടിയെ മാത്രം ചേർത്താൽ പോരാ, നമ്മൾ ഇടപെടലും കൂട്ടണം. അപ്പോൾ എന്നെ സംബന്ധിച്ചൊരു സംശയമില്ല, നിങ്ങൾ അടുത്ത പൊതുവിടത്തിലേക്ക് വേണം ഇതാക്കാൻ. ആ പൊതുവിടങ്ങൾ എന്ന് പറയുന്നത് കോ എഡ്യൂക്കേഷൻ, അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് പഠിക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടത്തേക്ക് വേണം. രണ്ട്, അവിടുത്തെ ഭൗതിക പരിസരം തന്നെ എങ്ങനെ മെച്ചപ്പെടുത്തണം എന്നുള്ള ആലോചന നമ്മൾ നടത്തണം. നോക്കണം, ക്ലാസ്സിൽ കുട്ടി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ക്ലാസ്സിൽ നിന്ന് പുറത്തു വരുന്ന കുട്ടി വരണ്ട ഒരു അന്തരീക്ഷമാണ് കാണുന്നത്.
ഏ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പരിമിതമുണ്ട് ആയിട്ടുണ്ടെങ്കിലും നമുക്ക് ആ കുട്ടിയുടെ പഠന പരിസരം, തദ്ദേശഭരണ സ്ഥാപനങ്ങളും രക്ഷാകർത്താക്കളും, ഈ രക്ഷാകർത്താക്കൾ എത്ര ഭാവനയിലെ ആൾക്കാരുണ്ട്. സമ്പത്തല്ല ഇതിൽ വേണ്ടത്, ഭാവനയാണ്. ഈ ഭാവനയിലെ ആൾക്കാരിൽ ഒന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാമ്പസിനെ എത്ര സൗന്ദര്യവൽക്കരിക്കാം. നാടിൻ്റെ സൗന്ദര്യബോധത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. സ്കൂള് പണ്ടേത്തെ ജയിൽ പോലത്തെ നീണ്ടത് പത്ത് മണിക്കൊരു ബെല്ല്, കാരണം എല്ലാം നമ്പർ വൺ ടു ത്രീ jail പുള്ളികളെ മാതിരിയാണ് ഈടെയും കൈകാര്യം ചെയ്യുന്നത്. ഇത് മാറണ്ടേ? ഇത് മാറണം എന്ന് നമുക്ക് തോന്നണം, രക്ഷാകർത്താക്കൾക്ക് തോന്നണം. അപ്പം ഇത് മാറ്റാൻ നിങ്ങൾക്ക് ഇടപെടാനുള്ള ഏറ്റവും ഏറ്റവും നല്ല സ്പേസ് എവിടെയാണ്? നിങ്ങൾക്കെല്ലാം നിർഭയമായി ഏത് സമയത്തും കടന്നു ചെല്ലാവുന്ന പൊതുവിടാണ്. അതാ കേരളത്തിൻ്റെ തനിമ. പ്രളയം വന്നു, എവിടെയാ ഓടി രക്ഷപ്പെട്ടത്? പൊതുവിദ്യാലയങ്ങളിലാണ്. ആ പൊതുവിദ്യാലയം ഇല്ലാതെ നമ്മൾ അപകടഘട്ടങ്ങളിലെല്ലാം തന്നെ നമ്മളെ രക്ഷാകേന്ദ്രമായി മാറുന്നത് ഈ പൊതുവിടങ്ങളാണ്. അതുകൊണ്ട് നമ്മളെ കുട്ടിയെ ഇത് മെച്ചപ്പെടുത്തണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് കൂട്ടണം. അങ്ങനെ നമ്മൾ ഇൻവോൾവ്മെൻറ്റ് കൂട്ടിക്കൊണ്ട് നമ്മൾ പണിക്ക് പോകുന്നതുകൊണ്ടും ഇല്ലെങ്കിൽ ദൂരമായതുകൊണ്ടും പിന്നെ നമുക്ക് പരിമിതി ഉണ്ടാവും. പക്ഷേ വരുന്ന ഘട്ടത്തിൽ ഒരമണിക്കൂർ സ്കൂളിലേക്ക് പോയി അവിടെ നട അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പിന്നെ ഇപ്പോഴത്തെ ഈ പൊതുവിദ്യാഭ്യാസ നമ്മളെ ഈ ഡിജിറ്റൽ ക്ലാസ്സുകളുടെ ഭാഗമായിട്ട് വന്ന് ഇങ്ങനെയല്ലാണോ ക്ലാസ്സിൽ കുഞ്ഞ് പഠിപ്പിക്കുക എന്നിപ്പോൾ രക്ഷിതാക്കൾ പറയാൻ തുടങ്ങി. കാരണം ഇതുവരെ അവർ മാഷന്മാരെന്ത് ചെയ്യുന്നതെന്നില്ല അവർക്ക് അറിഞ്ഞുകൂടാ. ക്ലാസ്സിൽ കുട്ടി കിട്ടുന്ന ഉത്തരം മാത്രമേ അറിയുള്ളൂ. രാവ് പിന്നെ രക്ഷിതാക്കൾ സാധാരണ ഇത് പറയും, അയ്യോ ഓള് രാവ് പകല മോൻ മോള് രാവ് പകൽ പഠിക്കുകയാണ്, മാർക്ക് കിട്ടുമ്പോൾ വളരെ മോശം, നാടെ പഠിത്തേ ഇല്ല എന്ന്. ഈ കുട്ടിക്ക് എന്തുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന് കുട്ടീനെ അല്ല കക്ഷിയിൽ, നമ്മളെ രക്ഷാകർത്താവും ടീച്ചറും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. ഈ ബന്ധം വർദ്ധിപ്പിച്ചേ പറ്റൂ. ഇത് വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് നിർഭയമായി പോകാൻ പറ്റുന്ന സ്ഥലം ഏതാണ്? ഒരു സംശയം ചെയ്യേണ്ട പൊതുവിദ്യാലയങ്ങളാണ്. അത് എയ്ഡഡ് ആവാം, ഗവൺമെൻറ് ആവാം, പൊതുവിദ്യാലയങ്ങളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നിർഭയമായി ഇടപെടാൻ, തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഇടപെടാൻ, സമൂഹത്തിന് മൊത്തം ഇടപെടാൻ ഉള്ള കേന്ദ്രം ഇത്. മാത്രമല്ല ഭൗതിക സൗകര്യങ്ങളിൽ വലിയ മാറ്റം വന്നു. ലാബ് എന്ന് പറയുന്നത് മറ്റത് കൈകൊണ്ടും കാലുകൊണ്ടുള്ള ലാബാണ്, അതല്ല ഇത് റിയൽ ലാബുകളുണ്ട്. ഏ ചെയ്ത് പഠിക്കുക കുട്ടിക്ക്, ചെയ്ത് പഠിക്കലാണ് യഥാർത്ഥ പഠനം. കണ്ട് പഠിക്കണം കുട്ടി, കേട്ട് പഠിക്കണം കുട്ടി, കൊണ്ട് പഠിക്കണം കുട്ടി. കൊണ്ട് പഠിക്കുക പറഞ്ഞാൽ ഞാൻ ചെയ്യുമ്പോൾ പെശക് സംഭവിക്കുക, അപ്പോൾ ഞാൻ തിരുത്തുക. അങ്ങനെ തിരുത്തി തിരുത്തി മുന്നേറുന്ന അറിവ് നിർമ്മിക്കുന്ന ഒരു പ്രക്രിയയായി വിദ്യാഭ്യാസത്തെ മാറ്റണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കൂ അത് എവിടെയാണെന്ന്. ഏ എനിക്കൊരു സംശയമില്ല. ഏ അതുകൊണ്ട് മാത്രമല്ല നോക്കൂ, ജീവി അനുദിനം വാണം പോലെ വിലക്കയറ്റാണ്. നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്ന അങ്ങനെ കൂടുന്നൊന്നുമില്ല, ഏതാനും കുറച്ചാക്കേ കൂടുന്നുള്ളൂ. അപ്പോൾ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ജീവിതം മുഴുവൻ പണയം വെക്കുന്ന സ്ഥിതി ഉണ്ടെങ്കിൽ ജീവിക്കേണ്ടത് എങ്ങനെയെന്നുള്ള ചോദ്യം ഇപ്പം ഉയർന്നു വരുന്നുണ്ട്. അഫോർഡബിൾ ആയിട്ടില്ലേ? അഫോർഡബിൾ അല്ല. എട്ടാം ക്ലാസ് വരെ സൗജന്യം, പൂർണ്ണമായും സൗജന്യം ആയിട്ടുള്ള വിദ്യാഭ്യാസം ഇവിടെ കിട്ടുന്നു. നല്ല ഭൗതിക പരിസരം, ക്വാളിഫൈഡായ ടീച്ചേഴ്സ്, ടീച്ചേഴ്സിൻ്റെ മനോഭാവം മാറണം.
ഒരു തർക്കവുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളെ കൊണ്ടുവരാനും പഠന തുടർച്ചയുണ്ടാക്കാനുള്ള കാലത്തെ അധ്യാപകരുടെ മനോഭാവമല്ല മുഴുവൻ കുട്ടികളും മുഴുവൻ സമയവും സ്കൂളിലിരിക്കുന്ന അധ്യാപകരുടെ ഉണ്ടാവേണ്ടത്. അപ്പോൾ അധ്യാപകരുടെ മനോഭാവത്തിൽ മാറ്റം ഉണ്ടാവണം. അധ്യാപകരുടെ മനോഭാവത്തിൽ എങ്ങനെയാണ് മാറ്റം ഉണ്ടാവല്? നമ്മൾ തമ്മിലുള്ള സംവാദത്തിലൂടെ. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്, സംവാദാത്മകതയാണ്. രക്ഷിതാക്കളും അധ്യാപകരും തമ്മിലുള്ള സംവാദം കൂട്ടണം. അപ്പോൾ ഈ രീതിയിലുള്ള സംവാദം സ്വാഭാവികമായിട്ടും നിങ്ങൾ നമ്മൾ കൂട്ടേണ്ടി വരും. ഇങ്ങനെ സംവാദാത്മകത ഉണ്ടാക്കാൻ കുട്ടിയെ മാ കുട്ടിക്ക് എന്താ വേണ്ടത്? നമുക്കെല്ലാം വേണ്ടത് എന്താ? കുട്ടിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അംഗീകാരം വേണം, ആദരവ് വേണം, റിവാർഡ് വേണം. റിവാർഡ് എന്ന് പറഞ്ഞാൽ നന്നായിട്ടുണ്ട് എന്നുള്ള ഒറ്റ വാക്ക് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ റിവാർഡാണ്. നമുക്ക് നമ്മളെന്നെ നമ്മൾ നോക്കിയാൽ മതി. നമ്മ അതായത് എന്നെ മാനിക്കണം, എന്നൊക്കെ ഒരു ആദരവ് വേണം, അതുപോലെ ഞാൻ ചെയ്ത നല്ല കാര്യങ്ങളെ അംഗീകരിക്കണം. ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂളിൽ ഒരു കുഞ്ഞിക്ക് സ്വസ്ഥമായി ഇത് അങ്ങനെ കിട്ടും. ഏതാനും കുട്ടികളെ പറയും, കാരണം അവർ ചില മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി പറയും. അതാണ് ഈ കുട്ടിയുടെ മാനസികമായി തകർക്കുന്നത്. അപ്പം കുട്ടിയെ മാനസികമായി തകർക്കല്ലാണ്ട് കുട്ടിയെ മാനസികമായി ഉത്തേജിപ്പിക്കുകയുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഉത്തേജിപ്പിക്കുന്നൊരു പ്രവർത്തനമാണ്. അങ്ങനെ ഉത്തേജിപ്പിക്കുന്ന ഒരു പ്രവർത്തനം എനിക്ക് ആത്മവിശ്വാസം തരുന്നൊരു പ്രവർത്തനമാണ്. എൻ്റെ എൻ്റെ അന്തരീക്ഷം തന്നെ എൻ്റെ ആത്മവിശ്വാസം തകർക്കുന്നതായാലോ, ഈ മോനോ മോളോ പിന്നെ വീട്ടിൽ വന്നിരുന്ന് യാന്ത്രികമായി നിങ്ങൾക്ക് വേണ്ടി പഠിക്കുന്നതല്ലാണ്ട് അവർക്ക് വേണ്ടി പഠിക്കും. അപ്പം നിങ്ങൾക്ക് തോന്നും രാപ്പകൽ ഇതാണെന്ന്. അപ്പോൾ കുട്ടിക്കിടെ മനസ്സിന് തുറന്നിടാനും കുട്ടിയുടെ മനസ്സിനെ നിർഭയമായി വിഹരിക്കാനും കുട്ടിയുടെ മനസ്സിന് ഒരു ജനാധിപത്യ ക്രമത്തിൽ ബഹുസ്വരതയെ, വ്യത്യസ്ത കഴിവുകളെ മാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ വേണമെന്നും നാളത്തെ ജീവിതം ലോകം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ചേർന്നതാണെന്നും അതിൽ അറിവ് അതിനിർണായകമാണെന്നും അതുകൊണ്ട് ഏറ്റവും മികച്ച അറിവിൻ്റെ സൃഷ്ടാവായി ഞാൻ മാറണമെന്നും അനുഭവത്തിലൂടെ കുട്ടിക്ക് തെളിയിക്കുന്ന കേന്ദ്രമാക്കി മാറ്റാൻ നമ്മളെല്ലാം വിചാരിച്ചാൽ ഏറ്റവും നല്ല സ്ഥലം. അപ്പോൾ ഭൗതിക പരിസരം ഉണ്ടാവണം, നമുക്ക് താങ്ങാൻ പറ്റണം ഫീസിൻ്റെ കാര്യത്തിൽ. മൂന്ന്, കുട്ടിയെ അംഗീകരിക്കുന്ന ഇടമാവണം, രക്ഷിതാവിന് നിർഭയമായി കടന്നു ചെല്ലാവുന്ന ഇടാവണം. ടീച്ചർ എന്ന് പറഞ്ഞാലോ സ്കൂൾ സിസ്റ്റം എന്ന് പറഞ്ഞാലോ അപ്രാപ്യമാകരുത്, പ്രാപ്യമാകണം. ഇങ്ങനെയെല്ലാം പ്രാപ്യമാകുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിനെ സ്വാധീനിക്കും. നിങ്ങളും ടീച്ചറും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് കണ്ട ഏത് കുട്ടിയാണ് പിന്നെ പിന്നെ ആ സമൂഹത്തിൻ്റെ പൊതുചട്ടത്തിൻ്റെ ഉള്ളിൽ വരാതെ നിൽക്കുക? അച്ചടക്കത്തെ പറ്റി ഇന്നുള്ള തനി അബദ്ധമായ മൂഢമായ വിശ്വാസങ്ങളും തിരുത്തേണ്ടി വരും. അച്ചടക്കം എന്ന് പറഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻസ് അല്ല. പിൻ ഡ്രോപ്പ് സൈലൻസിൽ ഒരറിവും നിർമ്മിക്കൂല.
പിൻ ഡ്രോപ്പ് സൈലൻസിലല്ല, സംവാദം എന്ന് പറഞ്ഞാൽ അല്പം ശബ്ദം ഉണ്ടാവും. നമ്മൾ ഗൗരവമായൊരു ചർച്ച നടത്തുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലായാൽ പോലും നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പം സംവാദത്തിൻ്റെ എൻ്റെ ഇൻവോൾവ്മെൻറ്റാണ് പ്രധാനം. അപ്പം കുട്ടികളെ വ്യത്യസ്ത ഗ്രൂപ്പുകളായി അല്പം ശബ്ദത്തോടുകൂടെ വർത്തമാനം പറഞ്ഞാലൊന്നും അറിവ് നിർമ്മിക്കൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല ബഹുമുഖമായ തന്ത്രങ്ങളുണ്ട്, ഒരുപാട് തന്ത്രങ്ങളുണ്ട്. കുട്ടിയുടെ വ്യത്യസ്തങ്ങളായ കഴിവ് ചില മക്കൾക്ക് നന്ന പണ്ട് നമ്മളെല്ലാം പഠിക്കുമ്പോൾ സാഹിത്യ സമാജമുണ്ട്, ഇപ്പം സാഹിത്യ സമാജമുണ്ടോ? പണ്ട് നമ്മൾ പഠിക്കുമ്പോൾ നാൽപ്പത് കുഞ്ഞുങ്ങളും കൂടി ചേർന്ന് ഫുട്ബോൾ കളിക്കും. ഏ ഇപ്പം അങ്ങനെ ഫുട്ബോൾ കളിക്കാൻ ഗ്രൗണ്ടേ കളഞ്ഞു നമ്മൾ ബിൽഡിങ് കെട്ടിയിട്ട്. കാരണം ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടായാൽ കുഞ്ഞുങ്ങൾ കളിച്ചു പോകുമോയെന്ന് കേരളത്തിൻ്റെ സമൂഹം വിശ്വസിച്ചുകൊണ്ട് അതില്ലാണ്ടാക്കി നമ്മൾ. ഏ കെട്ടിടങ്ങളാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം, ക്ലാസ് മുറി. ഇങ്ങനെയുള്ള മനോഭാവമെല്ലാം തന്നെ നമ്മൾ തിരുത്തണം. ഏ അങ്ങനെ തിരുത്തിക്കൊണ്ട് കുട്ടിക്ക് ഏറ്റവും നല്ലൊരു അനുഭവ പരിസരം ഉണ്ടാക്കുന്ന കേന്ദ്രങ്ങളാക്കി നമ്മളെല്ലാം കൂട്ടായി മാറ്റാൻ പറ്റുന്ന സ്ഥലം പൊതുവിടാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ബഹുസ്വരത വളർത്തണമെങ്കിൽ, ജനാധിപത്യ ബോധം ഉണ്ടാവണമെങ്കിൽ, മതനിരപേക്ഷ ചിന്താധാര ഉണ്ടെങ്കിൽ, എല്ലാ കഴിവുകളെയും കഴിവുകളെന്ന് മാനിക്കണമെന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ, എൻ്റെ കഴിവിനെ മാക്സിമൈസ് ചെയ്യാനുള്ള ഒരു അവസര തുല്യത എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഏത് എൻട്രൻസിലും എനിക്ക് പാസ്സാവാം. അവിടെ പ്രധാനം ഇതിന് ഇതിന് വേണ്ടുന്ന സ്വയം സജ്ജമാക്കൽ കേന്ദ്രമാണ്. അതുകൊണ്ട് ഒരു സംശയിക്കേണ്ട കാര്യമില്ല, പൊതുയിടങ്ങളെ ശക്തിപ്പെടുത്തണം. ദൗർഭാഗ്യവശാൽ പട്ടണങ്ങളിൽ ഇതെല്ലാം ഒരു പ്രശ്നമാണ്, മാധ്യമവും ഒരു പ്രശ്നമാണ്. അറിയുന്ന ഭാഷയിലെ അറിവ് നിർമ്മിക്കാൻ പറ്റൂ. ആത്മവിശ്വാസത്തോടുകൂടെ അറിവ് നിർമ്മിക്കണമെങ്കിൽ അറിയുന്ന ഭാഷയിലാവണം. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ മാതൃഭാഷ, നമ്മളെന്താ വെച്ചാൽ കേരളീയർ നമ്മളെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നത് കേരളത്തിൽ ജീവിക്കാനല്ല, വിദേശത്ത് ജീവിക്കാനാണ്. അപ്പം വിദേശത്ത് ജീവിക്കാൻ malayalam വേണ്ടല്ലോ. ഏഹ് ഇതാ കോവിഡ് നമ്മളോട് പറഞ്ഞ മക്കളെ അങ്ങനെ നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തേക്കും ഇനി പോകാൻ കഴിയില്ല, തൻ്റെ മണ്ണിൽ നിലനിൽക്കണം എന്നുള്ളത്. അതുകൊണ്ട് നമുക്കിതുവരെ പറ്റിയ പിന്നെ നമ്മുടെ അനുഭവങ്ങളിൽ ശരിതെറ്റുകളെ വിശകലനം ചെയ്തുകൊണ്ട് തൊട്ടടുത്ത പിന്നെ പൊതുയിടത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാ കുട്ടികളെയും ഇങ്ങോട്ട് അയക്കണം. ഒന്നും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഈ നാല് കൊല്ലം കൊണ്ട് അങ്ങനെ സ്വകാര്യ അൺഎയ്ഡഡ് ഇടങ്ങളിലേക്ക് അയച്ച ആറ് ലക്ഷത്തി എൺപതിനായിരം കുഞ്ഞുമക്കളെ അവിടുന്ന് ടി സി എല്ലാം വാങ്ങി പൊതുയിടത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ രക്ഷിതാക്കളുടെ അനുഭവം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അവരുടെ ഒരു അനുഭവം ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ്. ഇക്കൊല്ലം അതിനേക്കാളും കൂടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ നമ്മളെ നമ്മളാക്കി മാറ്റിയ നമ്മളെ മക്കളെ അതേപോലെ നാളത്തെ ലോകത്തിൽ നിർഭയമായി ആത്മവിശ്വാസത്തോടുകൂടി ആത്മാഭിമാനത്തോടെ അതിജീവിക്കാൻ വേണ്ടുന്ന അതിജീവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ ഉപജീവന പ്രവർത്തനങ്ങൾക്ക് പ്രാപ്തമാക്കുന്ന ഒരു സംവിധാനം മറ്റേതിനേക്കാളും ഇന്നത്തെ നിലയിൽ ഏറ്റവും കേരളത്തിൽ ഏറ്റവും നല്ലത് പിന്നെ പൊതുവിദ്യാലയങ്ങളാണ് ഇന്ത്യയിലൊരു പക്ഷേ ഞാനങ്ങനെ പറഞ്ഞൊന്നുമില്ല. കാരണം ഇന്ത്യയിൽ ക്ലാസ്സിനൊരു മാഷില്ല, ടീച്ചറില്ല. കേരളത്തിൽ അമ്പത്തേഴിലെ നമ്മുടെ K E R Kerala education റൂളിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ അങ്ങനെ ഒരു ക്ലാസ്സിൽ വിഷയാടിസ്ഥാനത്തിലും മറ്റെല്ലാ കാര്യത്തിലും അധ്യാപകരിലെ ഏക നാട് കേരളം മാത്രമാണ് ഇന്ത്യയിൽ നിയമപ്രകാരം. അതുകൊണ്ട് സംശയിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.